വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
പെരുമ്പടപ്പ് സാന്താമരിയ ഇടവക ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് സാന്താമരിയ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ വിദ്യാഭ്യാസ മേഖലകളിൽ വിജയം കൈവരിച്ച 30 കുട്ടികൾക്ക് അനുമോദനവും ടെലിവിഷൻ സീരിയലുകളിൽ ബാലതാരമായി അഭിനയിക്കുന്ന കുടുംബശ്രീ ശാരദ ഫ്രെയിം അന്ന എൽസ എന്ന കുട്ടിക്ക് ആദരവ് നൽകി. സാമൂഹ്യ ശുശ്രൂഷ സമിതി കൺവീനർ കെ പി ശൈലൻ അധ്യക്ഷത വഹിച്ചു. സാന്താമരിയ ഇടവക വികാരി ഫാദർ ആന്റണി വലിയവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഇടവകയിൽ ഈ പ്രാവശ്യം നമ്മുടെ സമിതികൾ രൂപീകൃതമായപ്പോൾ ആദ്യമായിട്ടാണ് സാമൂഹ്യ ശുശ്രൂഷ സമിതി എന്ന ആ സമിതി രൂപീകൃതമായത്. ഈ അവസരത്തിൽ അവർ ആ സമിതി പ്രവർത്തനം ഏറ്റെടുത്തപ്പോൾ മുതൽ വളരെയേറെ നല്ല കാര്യങ്ങൾ ചെയ്തു വരികയാണ്. നമുക്ക് ആദ്യം നമ്മുടെ ചെളിവെള്ളത്തിനെ കുറിച്ചൊക്കെ ഒരു കാര്യം ചെയ്തു, നല്ല രീതിയിൽ തന്നെ അവർ സംഘടിപ്പിച്ചു ആ കാര്യങ്ങൾ. വീണ്ടും രണ്ടാമത്തെ കാര്യമായിട്ട് നമുക്കിതിനെ കാണണം. ഈ നമ്മുടെ എല്ലാവർക്കും ഹയസ്റ്റ് മാർക്ക് കിട്ടുമ്പോൾ നമ്മുടെ ഈ താഴ്ന്ന എല്ലാം പാസ്സായ കുട്ടികളുമുണ്ട്.
Saint Julianas convent mother superior Sini Barbara, Santa Maria ഇടവക കാറ്റക്കിസം HM sister Ann Maria, ശുശ്രൂഷ സമിതി കൺവീനർ കെ പി ആന്റണി എന്നിവർ സംസാരിച്ചു. സാമൂഹ്യ ശുശ്രൂഷ സമിതി ട്രഷറർ കെ എസ് ജസ്റ്റിൻ സ്വാഗതവും സെക്രട്ടറി ബോണി ഡിക്കോദോ നന്ദിയും പറഞ്ഞു. കൊച്ചി രൂപതയിലെ മറ്റ് ഇടവകകളുടെ സാമൂഹ്യ ശുശ്രൂഷ സമിതികൾ മറ്റ് സമിതികൾക്ക് കൂടി ഒരു മാതൃകയാകുകയാണ് പെരുമ്പടപ്പ് സാന്താമരിയ ഇടവക സാമൂഹ്യ ശുശ്രൂഷ സമിതി പ്രവർത്തകർ. News bureau, Palluruthy.